നമസ്കാരം. ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ വേട്ടയാടലിന്റെ വിവരങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ സ്പെഷ്യൽ റിപ്പോർട്ടിൽ ചേരുന്നത്. അന്താരാഷ്ട്ര എണ്ണക്കടത്ത് മാഫിയയുടെ നീക്കങ്ങൾ പിഴുതെറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നടത്തിയ മിന്നൽ ഓപ്പറേഷന്റെ വിശദാംശങ്ങളിലേക്ക്. 2026 ഫെബ്രുവരി 5, 6 തീയതികളിലാണ് അറബിക്കടലിനെ നടുക്കിയ ആ സംഭവങ്ങൾ അരങ്ങേറുന്നത്. മുംബൈ തീരത്തുനിന്ന് ഏകദേശം 100 നോട്ടിക്കൽ മൈൽ അകലെ സാധാരണ കപ്പൽ ഗതാഗതത്തിന് അപ്പുറമുള്ള നിഗൂഢമായ ആ നീക്കങ്ങൾ കോസ്റ്റ് ഗാർഡ് ശ്രദ്ധിക്കുന്നത് ഫെബ്രുവരി 5-ന് വൈകുന്നേരത്തോടെയാണ്. യുദ്ധം തകർന്ന രാജ്യങ്ങളിൽ നിന്നും ഉപരോധം നേരിടുന്ന രാജ്യങ്ങളിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന ഇന്ധനം ഇന്ത്യൻ വിപണിയിലേക്കും മറ്റ് വിദേശ വിപണികളിലേക്കും എത്തിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇവിടെ നടന്നിരുന്നത്. ഫെബ്രുവരി 6-ാം തീയതി പുലർച്ചെയോടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഡോർണിയർ വിമാനങ്ങൾ നൽകിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് കപ്പലുകളെയാണ് കോസ്റ്റ് ഗാർഡ് വളഞ്ഞത്. കടലിന് നടുവിൽ വെച്ച് കപ്പലുകൾക്കിടയിൽ പൈപ്പുകൾ വഴി എണ്ണ കൈമാറുന്ന അതീവ അപകടകരമായ ഷിപ്പ് ടു ഷിപ്പ് ട്രാൻസ്ഫറാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ താക്കീതുകൾ അവഗണിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും തന്ത്രപരമായ നീക്കങ്ങളിലൂടെ കപ്പലുകളുടെ നിയന്ത്രണം ഇന്ത്യൻ സേന ഏറ്റെടുത്തു. എന്തായിരുന്നു ഈ കപ്പലുകളുടെ ലക്ഷ്യം? അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആദ്യത്തേത് നികുതി വെട്ടിപ്പാണ്. ഔദ്യോഗിക പോർട്ടുകൾ ഒഴിവാക്കി കടൽമാർഗം ഇന്ധനം എത്തിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഇറക്കുമതി തീരുവയാണ് ഇവർ വെട്ടിക്കുന്നത്. രണ്ടാമത് വ്യാജ തിരിച്ചറിയൽ രേഖകൾ. പിടിക്കപ്പെടാതിരിക്കാൻ കപ്പലുകളുടെ പേരും രജിസ്ട്രേഷൻ നമ്പറുകളും ഇവർ നിരന്തരം മാറ്റിക്കൊണ്ടിരുന്നു. മൂന്നാമത് സുരക്ഷാ ഭീഷണി. ഉപരോധമുള്ള ഇന്ധനം കൈകാര്യം ചെയ്യുന്നതിലൂടെ അന്താരാഷ്ട്ര നിയമങ്ങളെയും ഇന്ത്യയുടെ വിദേശ നയങ്ങളെയും വെല്ലുവിളിക്കുകയായിരുന്നു ഈ സംഘം. പിടിച്ചെടുത്ത കപ്പലുകൾ ഇപ്പോൾ മുംബൈ തീരത്ത് കനത്ത സുരക്ഷയിലാണ്. Customs, intelligence bureau, coast guard എന്നിവർ സംയുക്തമായി കപ്പലിലെ ജീവനക്കാരെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ കപ്പലുകൾക്ക് പിന്നിലെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ കണ്ടെത്തുക എന്നതാണ് അടുത്ത ലക്ഷ്യം. ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയെ തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം മാഫിയകൾക്ക് കോസ്റ്റ് ഗാർഡ് നൽകുന്ന ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഓപ്പറേഷൻ. കടൽ അതിർത്തികൾ ഇന്ന് കേവലം അതിർത്തികളല്ല, മറിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ കൂടിയാണ്. അത് സംരക്ഷിക്കാൻ ഇന്ത്യൻ തീരസംരക്ഷണ സേന 24 മണിക്കൂറും ജാഗരൂകരാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.